Hi everyone, welcome to Competitive Cracker. ഞാൻ കീർത്തന. അപ്പൊ നമ്മുടെ എക്കണോമിക്സിൽ മാക്രോ എക്കണോമിക്സിലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കൺസ്യൂമർ ഉണ്ട്, he plans to live another twenty five years. ഇപ്പം തന്നെ നമുക്ക് എന്ത് മനസ്സിലാവും? ഇത് നമ്മുടെ ലൈഫ് സൈക്കിൾ ഹൈപ്പോത്തസിസിന് ഉള്ള അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഇപ്പൊ ഇരുപത്തഞ്ച് വർഷം ജീവിക്കും എന്നുള്ളതാണ് ഒരു അസംഷൻ. പിന്നെ അദ്ദേഹത്തിന് എന്താ, has a wealth of twenty lakhs rupees. അപ്പൊ ഇരുപത് ലക്ഷം അദ്ദേഹത്തിന്റെ കയ്യിൽ വെൽത്ത് ഉണ്ട്. അതേപോലെ he expects to earn one lakh rupees per month, അല്ലെങ്കിൽ yes per month until he retires five years from now. അഞ്ച് വർഷം കഴിയുമ്പോൾ ഇദ്ദേഹം റിട്ടയർ ആവും. ഓരോ മാസവും ഒരു ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിന്റെ ഇൻകം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ to maintain the smooth level of consumption each year he or she will consume. നമുക്കറിയാം ലൈഫ് സൈക്കിൾ ഹൈപ്പോത്തസിസിൽ എപ്പോഴും എന്താ കൺസംഷൻ സ്മൂത്തനിങ് നടക്കുന്നുണ്ട് അല്ലേ? കൺസംഷൻ എപ്പോഴും സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ നോക്കും, അത് സേവ് ചെയ്തിട്ടാണെങ്കിലും ഡിസേവ് ചെയ്തിട്ടാണെങ്കിലും. അപ്പൊ ഈ തന്നിട്ടുള്ള ഡാറ്റ വെച്ചിട്ട് നമുക്ക് എത്രയാണ് കൺസംഷൻ സ്മൂത്തനിങ് അല്ലെങ്കിൽ ആ കൺസംഷൻ എത്രയാണ് അദ്ദേഹം ചെയ്യുക ഓരോ വർഷവും എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇതറിയണമെങ്കിൽ നമുക്ക് എന്തറിയണം? ഒരു ഇക്വേഷൻ അറിയണം കേട്ടോ. നമുക്ക് consumption will be equal to wealth plus R Y divided by T. അപ്പൊ ഈ ഇക്വേഷൻ സിമ്പിൾ അല്ലേ പഠിക്കാൻ? ഡബ്ല്യു എന്ന് വെച്ചാൽ എന്താണ്? വെൽത്ത്. അദ്ദേഹത്തിന്റെ എത്ര വെൽത്താണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ആർ വൈയില് ആർ എന്താണ്, വൈ എന്താണ്? വൈ എന്ന് വെച്ചാൽ ഇയർ ആണ് അല്ലേ? അത് ഈസിയാണ്. എത്രയാണ് ഇയേഴ്സ് ലെഫ്റ്റ് ടു റിട്ടയർ, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇയേഴ്സ് ലെഫ്റ്റ് ടു റിട്ടയർ എത്രയാണ്? അഞ്ച് വർഷം അല്ലേ? അഞ്ച് വർഷം ഉണ്ട് ഇനി അദ്ദേഹം റിട്ടയർ ആവാൻ വേണ്ടിയിട്ട്. ആ അഞ്ച് വർഷവും അദ്ദേഹത്തിന് കിട്ടുന്ന ഇൻകം എത്രയായിരിക്കും? ഒരു ലക്ഷം. അപ്പോ ആർ എന്നാണ്, സോറി ആർ എന്നുള്ളതാണ് എത്ര റിട്ടയർ ആവാൻ ഇനി എത്ര വർഷം ഉണ്ട് എന്നുള്ളതാണ് ആറ്. വൈ ആ ഓരോ വർഷത്തും അദ്ദേഹത്തിന് എത്ര ഇൻകം കിട്ടുന്നുള്ളതാണ്. അപ്പൊ ആർ ഇൻറ്റു വൈ എത്രയാണ്? ഫൈവ് ഇൻറ്റു വൺ ലാക്ക് നമുക്ക് എന്ത് കിട്ടും? ഫൈവ് ലാക്സ് കിട്ടും. അതായത് ഇനിയും നമുക്ക് കിട്ടാനുള്ള ഇൻകം ഒരു അഞ്ച് ലക്ഷം വരെ കിട്ടും എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ടി എന്നുള്ളത് എന്താ? Time period. The consumer who plans to live, ഏകദേശം എത്ര വർഷം ജീവിക്കും എന്നുള്ളതിന്റെ ടൈം പീരീഡ് ആണ് ആ ടി. അപ്പൊ ഇവിടെ എത്രയാണ്? Twenty five. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് സോൾവ് ചെയ്ത് നോക്കിയാലോ? നോക്കാല്ലേ. നമ്മൾ എന്താ പറഞ്ഞ? Consumption equal to wealth plus retirement years into income in the retirement divided by time left to live. അപ്പൊ നമുക്കറിയാം വെൽത്ത് എത്രയാണ്? ഇരുപത് ലക്ഷം പ്ലസ് ആർ ഇൻറ്റു വൈ നമ്മൾ കണ്ടുപിടിച്ചതാണല്ലോ, എത്രയായിരുന്നു? Five lakhs whole divided by T എത്രയായിരുന്നു? Twenty five years. അപ്പൊ എന്താ? Twenty five lakh Divided by twenty five years. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് കട്ടായി വൺ ലാക്ക് ആൻസർ കിട്ടിയില്ലേ? നമുക്ക് നോക്കാം, വൺ ലാക്ക് തന്നെയാണോ ഇദ്ദേഹം കൺസ്യൂം ചെയ്യുക? യെസ്, ആക്ച്വലി വൺ ലാക്ക് ആണ് കേട്ടോ. അപ്പൊ ഇദ്ദേഹം എങ്ങനെ എത്രയാണ് ഒരു വർഷം കൺസ്യൂം ചെയ്യുക എന്നുള്ളത്, കൺസംഷൻ സ്മൂത്തനിങ്ങിന്റെ ലെവൽ എത്രയാണെന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? C equal to W plus R Y whole divided by T. അപ്പൊ ഈ ഒരു സിമ്പിൾ ഇക്വേഷൻ നമുക്ക് മനസ്സിലായ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത്രയും മൊത്തം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ സാധാരണ ലൈഫ് സൈക്കിൾ ഹൈപ്പോത്തസിസിന് വരാറുള്ള ചോദ്യത്തിൽ വേറൊരു ഇക്വേഷൻ കൂടിയുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ഇന്റർ ടെമ്പറൽ കൺസംഷൻ ആണത്. Y one plus Y two divided by one plus R. R എന്ന് വെച്ചാൽ rate of interest, equal to C one plus C two divided by one plus R. Just ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് പിന്നീട് സോൾവ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ കെയ്ൻസിന്റെ കൺജക്ചേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദ്യം. M P C lies between zero and one. Yes അല്ലേ, നമ്മുടെ കെയ്ൻസ് ആണ് ഇത് ആദ്യമായിട്ട് പറഞ്ഞത്. മാർജിനൽ പ്രൊപെൻസിറ്റി ടു കൺസ്യൂം സീറോന്റെയും വണ്ണിന്റെയും ഇടയിലാണ് കിടക്കുന്നതെന്ന്. A P C increases as income increases. അതായത് ഇൻകം കൂടുമ്പോൾ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും തോറും നമ്മുടെ എന്താ എ പി സി ഇൻക്രീസ് ആവുമെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണോ? അല്ല അല്ലേ, നമ്മുടെ കെയ്ൻസ് എന്താ പറഞ്ഞത്? Decreases. A P C will decrease as income increases. അപ്പൊ ഓപ്ഷൻ ബി തെറ്റാണ്. ഇവിടെ മൾട്ടിപ്പിൾ സെലക്ട് ക്വസ്റ്റ്യൻ ആണ് അല്ലേ. അപ്പൊ നമുക്ക് അടുത്ത ഓപ്ഷൻ വായിച്ചു നോക്കാം. Income is the primary determinant of consumption. Yes, അതെ അല്ലേ, കാരണം ഇൻകത്തിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കൺസംഷൻ തീരുമാനിക്കുക എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ it will be, അതായത് A P C decreases, consumption income കൂടുന്നതിനനുസരിച്ച് കൺസംഷൻ കൂടില്ല എന്നുള്ളതാണ് കെയ്ൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഓപ്ഷൻ എ ആൻഡ് സി എന്നുള്ളതാണ് ഇവിടുത്തെ ആൻസർ. ഓപ്ഷൻ ബി തെറ്റാണ് കേട്ടോ. Yes, option A and C എന്നുള്ളതാണ് ആൻസർ. ഇനി കെയ്നീഷ്യൻ കൺസംഷൻ ഫംഗ്ഷനെ തന്നെ ബേസ് ചെയ്തിട്ട് വേറൊരു ചോദ്യമാണ്. ഓപ്ഷൻ എയിൽ M P C equal to A P C എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഇത് തെറ്റാണ് അല്ലേ, കാരണം കെയ്ൻസ് പറഞ്ഞത് ഇങ്ങനെയല്ല, നമ്മുടെ കസ്നെട്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അതും കെയ്ൻസിനെ ഒപ്പോസ് ചെയ്തിട്ട് പറഞ്ഞതാണ്. സോ ഈക്വൽ ടു എന്തായാലും അല്ല. അപ്പൊ M P C less than A P C ആണോ അതോ M P C greater than A P C ആണോ? ഈ കാര്യത്തിൽ എനിക്കുൾപ്പെടെ എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യുക, നമ്മുടെ C equal to C bar plus small C Y, ഇതാണ് നമ്മുടെ കൺസംഷൻ ഫംഗ്ഷൻ അല്ലേ. അപ്പൊ ഇതിന് ആവറേജ് പ്രൊപെൻസിറ്റി ടു കൺസ്യൂം എത്രയാണെന്ന് അറിയാം എങ്ങനെയാ? Whole divided by C. Whole divided by C ചെയ്താൽ നമുക്ക് എന്താ ബാക്കി കിട്ടുക? സി ആൻഡ് സി ബാർ പോവും, നമുക്ക് എന്ത് കിട്ടും? സ്മോൾ സി വൈ എന്ന് കിട്ടും അല്ലേ. സി ബാറും സിയും സെയിം ആണ് കേട്ടോ. ഇനി നമുക്ക് എം പി സി എങ്ങനെ കണ്ടുപിടിക്കുക? Del C by del Y ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ സി ബാർ ക്യാൻസൽ ആവും, സ്മോൾ സി വൈയിൽ സ്മോൾ സി മാത്രം നിൽക്കും അല്ലേ. സ്മോൾ സി മാത്രമേ ഇവിടെയുള്ളൂ. ഇതേതാ? M P C.
എം പി സി ചെറുതും എ പി സിയിൽ എന്താ ഒരു വൈന്റെ കോമ്പണന്റ് കൂടി ഉണ്ട് അല്ലേ? അപ്പൊ എ പി സി വലുതാണ്. M P C is less than A P C അല്ലെങ്കിൽ A P C is greater than M P C. ഇങ്ങനെയാണ് ഇത് ഓർത്ത് വെക്കാനുള്ള ഒരു ട്രിക്ക് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ എന്താവും? A P C will be greater than M P C. Yes, correct answer will be option number B. ഇനി നമുക്ക് തന്നിട്ടുള്ളതും ഒരു കെയ്നീഷ്യൻ മോഡലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല എങ്കിലും ഇവിടെ നമുക്ക് ഒരു കൺസംഷൻ ഫംഗ്ഷൻ തന്നിട്ടുണ്ട് fifty plus point two Y എന്നുള്ളതാണ്. അതേപോലെ ഇൻവെസ്റ്റ്മെന്റ് ഫംഗ്ഷനും തന്നിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് ഫംഗ്ഷൻ എത്രയാ? Twenty plus point one Y എന്നുള്ളതാണ്. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇക്വിലിബ്രിയം നാഷണൽ ഇൻകം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു ഹുക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താ സംഭവം? നമ്മുടെ ഗവൺമെന്റ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ടു സെക്ടർ ഇക്കോണമിയാണ്. സാധാരണ ഒരു ഇക്കോണമിയിൽ ഇൻകം എങ്ങനെയാ കിടക്കുക? Y equal to C plus I plus G plus X minus M ആണ് അല്ലേ? ഇവിടെ പക്ഷെ എന്താ ക്ലോസ്ഡ് ഇക്കോണമിയാണ്. അപ്പൊ ക്ലോസ്ഡ് ഇക്കോണമി പറയുമ്പോൾ ഓപ്പൺ അല്ല, അതേപോലെ വിത്തൗട്ട് ഗവൺമെന്റ്, അപ്പൊ ഗവൺമെന്റും ഇല്ല. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഇക്വേഷൻ എന്താവും? Y equal to C plus I. ഇങ്ങനെയാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? ഇൻകം കണ്ടുപിടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇൻകം കണ്ടുപിടിച്ച് നോക്കാം. Y equal to C plus I. അപ്പൊ നമുക്ക് സി എന്താ തന്നത്? Fifty plus point two Y, fifty plus point two Y plus ഇനി നമുക്ക് investment twenty plus point one Y. ഇനി നമുക്കിതിൽ ഫിഫ്റ്റീൻ ട്വന്റി ആഡ് ചെയ്താൽ സെവൻറ്റി കിട്ടും, plus point two Y plus point one Y add ചെയ്താൽ എന്ത് കിട്ടും? പോയിന്റ് ത്രീ വൈ എന്ന് കിട്ടും അല്ലേ? ഇവിടെ ഈക്വൽ ടുവിന്റെ ഇപ്പുറത്തും വൈ അല്ലേ? അപ്പൊ നമുക്ക് ഈ ലൈക്ക് ടേംസ് അലൈക്ക് ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെയെങ്കിൽ ഈ വൈ ഇവിടെ ഉണ്ട്, പോയിന്റ് ത്രീ വൈ ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് പോയിന്റ് ത്രീ വൈ ആവും, ഈക്വൽ ടു സെവൻറ്റി എന്ന് എഴുതിക്കൂടെ? അങ്ങനെയാണെങ്കിൽ ഇതെന്ത് ബാക്കി വരും? Point seven Y equal to seventy എന്നാവില്ലേ? അങ്ങനെയെങ്കിൽ Y equal to seventy divided by point seven എന്ന് ചെയ്തൂടെ? ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പോയിന്റ് സെവനെ എങ്ങനെ എഴുതാം? സെവൻ ഡിവൈഡഡ് ബൈ ടെൻ എന്ന് എഴുതാം അല്ലേ, പോയിന്റ് ഇടാതെ. അങ്ങനെയെങ്കിൽ നമുക്ക് Y equal to seventy into ten by seven എന്ന് കിട്ടും അല്ലേ? സെവൻ ഇത് ടെന്നിൽ പോവും, ടെൻ ഇൻറ്റു ടെൻ നമുക്ക് ആൻസർ എത്ര കിട്ടും? ഹൺഡ്രഡ്. അപ്പൊ നമുക്ക് ആൻസർ സിമ്പിൾ ആയിട്ട് കിട്ടിയില്ലേ? സിമ്പിൾ ആയിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ആയിരുന്നു. നമുക്ക് എന്ത് ഓർത്ത് വെക്കണം? Y equal to C plus I എന്നുള്ള ഇക്വേഷൻ ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആ ക്വസ്റ്റ്യൻ അങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് സെറ്റ് എക്സാമിന്റെ എങ്ങനെയാണ്, ഇനി വെറും മുപ്പത് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? ഈ സമയത്ത് പഠിക്കുന്നത് വളരെ സ്ട്രാറ്റജിക് ആയിട്ട് പറയണം, പഠിക്കണം. നമ്മൾ ഒരുപാട് ഡെപ്തിൽ ആവശ്യമില്ലാത്തൊരു ടോപ്പിക്കിൽ പോവാനും പാടില്ല, എന്നാൽ തന്നെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിൽ നമ്മൾ ഡെപ്ത് ആയിട്ട് അനാലിസിസ് ചെയ്യണം. അപ്പൊ എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, എത്ര പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് കൺവേ ചെയ്യുന്ന രീതിയിൽ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഒരു റിവിഷൻ ബാച്ച് ലോഞ്ച് ചെയ്യുന്നുണ്ട്. തേർട്ടി ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് ആണ്. അപ്പൊ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മൾ ഏതാ ഈ കൊടുത്തിട്ടുള്ള താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കൂടുതൽ വിളിച്ചറിയിക്കുക കേട്ടോ. വിളിച്ചിട്ട് വിശദ വിവരങ്ങൾ ചോദിച്ചറിയിക്കാം. Nine seven four six four triple five one four എന്നുള്ള നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പൊ എല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് റിവിഷൻ ഫാസ്റ്റ് ആക്കുക. ഇത്തവണത്തെ സെറ്റ് എക്സാം നമുക്ക് എന്ത് ചെയ്യണം, എന്തായാലും ക്രാക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിൽ പോവാം. ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താ, സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. നമുക്ക് സേവിങ്സ് ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. എന്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞു? കൺസംഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞു. നമുക്ക് എന്തായാലും അറിയാം consumption is the opposite of saving അല്ലേ. അപ്പൊ സേവിംഗിൽ എന്ത് കൊടുത്തിട്ടുണ്ടോ അതിനെയൊക്കെ ഓപ്പോസിറ്റ് ആക്കിയിട്ടാ നമുക്ക് എന്ത് കിട്ടും? കൺസംഷൻ കിട്ടും. ആദ്യം നമുക്ക് ഓട്ടോണമസ് പാർട്ട് നോക്കാം. മൈനസ് ഹൺഡ്രഡ് ആണ്. അപ്പൊ കൺസംഷൻ എത്രയാ? Plus hundred. കാരണം ഈ മൈനസ് ഹൺഡ്രഡ് സേവിങ്സ് എന്ന് വെച്ചാൽ എന്താ? കടം നൂറ് രൂപ വാങ്ങി. എന്തിനാ കടം നൂറ് രൂപ വാങ്ങാ? കൺസ്യൂം ചെയ്യാൻ അല്ലേ. അപ്പൊ ഈ കൺസംഷൻ എന്താവും? പോസിറ്റീവ് ഹൺഡ്രഡ് ആവും കേട്ടോ. പിന്നെ പ്ലസ് പോയിന്റ് വൺ വൈ. ഈ പോയിന്റ് വൺ എന്താണ്? മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു സേവ് ആണ് അല്ലേ. കാരണം ഇവിടെ സേവിങ് ഫംഗ്ഷൻ ആണ്. നമുക്കറിയാം മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു സേവും മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂമും കൂടെ ചേർത്താൽ നമുക്ക് വണ്ണ് കിട്ടണം അല്ലേ. അങ്ങനെയാണെങ്കിൽ പോയിന്റ് വണ്ണിന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ പോയിന്റ് വണ്ണിന്ന് ആൻസർ കിട്ടും? പോയിന്റ് നയൻ ആഡ് ചെയ്താൽ പോരെ. അപ്പൊ നമുക്ക് മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം എത്ര കിട്ടി? പോയിന്റ് നയൻ കിട്ടി. ഇനി വൈ കോമ്പണന്റ്. അപ്പൊ നമ്മുടെ കൺസംഷൻ ഫംഗ്ഷൻ എത്രയാണ്? C equal to hundred plus point nine Y. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? സില്ലി മിസ്റ്റേക്കുകൾ ചെയ്യാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതേപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ പക്ഷെ അൺനോൺ ആയിട്ടുള്ള, ഈസി ബട്ട് അൺനോൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പ്രൈസ് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപതിലെ പ്രൈസ് ഇൻഡെക്സ് കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി പതിനൊന്നാണ്. അപ്പൊ ഇരുന്നൂറ്റി പതിനൊന്ന്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോ അത് എത്രയായിട്ട് കൂടി? ഇരുന്നൂറ്റി ഇരുപത്തെട്ടായിട്ട് കൂടി എന്നാണ് പറയുന്നത്. അപ്പൊ ഇൻഫ്ലേഷൻ ആണ് അല്ലേ. What is the annual rate of inflation? അപ്പൊ ഒരു വർഷം കൊണ്ട് ഇൻഫ്ലേഷന് വന്ന കൂടുതൽ എത്രയാണ്, ആ ഗ്രോത്ത് റേറ്റ് എത്രയാണ് നമുക്ക് അറിയണം. അപ്പൊ നമുക്കിത് എങ്ങനെയാ അറിയാ? Two thousand two hundred and twenty eight minus two hundred and eleven whole divided by two hundred and eleven into hundred എന്ന് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ നമുക്ക് എക്സാമിന് എക്സാം ഹാളിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ഓപ്ഷനിൽ ഈ സാധനം കിടക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ജസ്റ്റ് അത് നോക്കിയാൽ മതി. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിലും two twenty eight minus two eleven ചെയ്യുമ്പോൾ എന്താ കിട്ടുക? Minus two one one seven one. Seventeen divided by two eleven into hundred എന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഈ ഇക്വേഷൻ എങ്ങനെയാ വന്നതെന്നുള്ളതൊന്ന് അറിയണ്ടേ? നമുക്കത് അറിയണമെങ്കിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? രണ്ട് ഇക്വേഷൻസ് ഉണ്ട് കേട്ടോ. A minus B by B into hundred എന്നുള്ളൊരു ഇക്വേഷൻ ഉണ്ട്, A minus B by A into hundred എന്നുണ്ട്. അപ്പൊ ഇതിൽ ഏത് ഇക്വേഷൻ ആണ് നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയണം കേട്ടോ. അപ്പൊ എ ബിനെക്കാട്ടിലും കൂടുതലാണ്, അതുകൊണ്ടാണല്ലോ എ മൈനസ് ബി എന്ന് ന്യൂമറേറ്ററിൽ രണ്ട് സ്ഥലത്തും കൊടുത്തിട്ടുള്ളത്. എ എത്ര കൂടുതലാണ് എന്നുള്ളതാണ് ചോദ്യം വെച്ചാൽ നമ്മൾ ഡിനോമിനേറ്ററിൽ എന്തിടണം? എയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എടുത്തിട്ട് താഴെ ഇടണം. അതേപോലെ ബി എത്ര കുറവാണെന്ന് ചോദ്യം വെച്ച് കഴിഞ്ഞാൽ ബിയുടെ ഓപ്പോസിറ്റ് ആരാ? എ ആണ്. അപ്പൊ എനെ നമ്മൾ എന്ത് ചെയ്യണം? ഡിനോമിനേറ്ററിൽ ഇടണം. ഇതാണ് ഇത് ഓർത്ത് വെക്കാനുള്ള ട്രിക്ക് കേട്ടോ.
അപ്പൊ നമുക്കറിയാം എ കൂടുതലാണ് ബി കുറവാണ്. എ എത്ര കൂടുതലാണ് ചോദിച്ചാൽ ബി താഴെ ഇടണം, ബി എത്ര കുറവാണ് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? എ എടുത്ത് ഡിനോമിനേറ്ററിൽ ഇടണം കേട്ടോ. ഈ ഒരു ട്രിക്ക് ഓർത്ത് വെച്ചാൽ ഈ ഇക്വേഷൻ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫോം ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് വളരെയധികം ചാലഞ്ചിങ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് അധികം കിട്ടാത്തൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ ഒരു ഐഫോൺ പർച്ചേസ് ചെയ്യുകയാണ്. ആ ഐഫോണിന് നാൽപ്പതിനായിരം ഇന്ത്യൻ റുപ്പി നാൽപ്പതിനായിരം രൂപയാണ് വില എന്നാണ് പറയുന്നത്. പക്ഷേ ഈ iPhone it was produced entirely in Taiwan. തായ്വാനിലാണ് അത് ഫുള്ളായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ് കേട്ടോ. How is this recorded in the Indian G D P accounts? അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പിയിൽ ഇത് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് ഓപ്ഷൻസ് വായിച്ചു നോക്കാം. ഓപ്ഷൻസ് വളരെ കൺഫ്യൂസിംഗ് ആണ്. Consumption increases by forty thousand. നമ്മൾ വിചാരിക്കും നമ്മൾ എന്തായാലും നാൽപ്പതിനായിരം രൂപയുടെ കൺസംഷൻ നടത്തിയിട്ടുണ്ടല്ലോ. അതേപോലെ net exports decrease by forty thousand, അതായത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, നാൽപ്പതിനായിരം രൂപയുടെ ഇമ്പോർട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി എല്ലാവരും കറക്റ്റ് ആക്കിയിട്ട് കൊടുക്കാൻ പോകുന്ന ആൻസർ. പക്ഷെ എന്താണ്, ഇത് തെറ്റാണ് കേട്ടോ. എന്താണെന്ന് റീസൺ ഞാൻ പറയാം. ഓപ്ഷൻ ബിയിൽ എന്താ, net export increases by forty thousand. ഇതെന്തായാലും അല്ല, കാരണം എന്താ, എക്സ്പോർട്ട് ഇൻക്രീസ് ആവുന്നില്ല, നെറ്റ് എക്സ്പോർട്ട് ഇൻക്രീസ് ആവുന്നില്ല. There is no impact because this transaction does not involve any domestic production. Then option D എന്താ പറയുന്നത്, ഇൻവെസ്റ്റ്മെന്റ് ഇൻക്രീസസ് ബൈ, ഇവിടെ ഇൻവെസ്റ്റ്മെന്റേ ഇല്ല അല്ലെ, അപ്പൊ ഇതും തെറ്റാണ്. അപ്പൊ നമ്മളെ കറക്റ്റ് ആൻസർ എന്താ, ഓപ്ഷൻ സി ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐഫോൺ എൻറ്റയർലി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് തായ്വാനിലാണ്. അപ്പോ ജി ഡി പി എന്ന് വെച്ചാൽ ഇന്ത്യയിൽ എത്ര പ്രൊഡക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഇത് നമ്മൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്ത സാധനമല്ല അല്ലെ. അതുകൊണ്ട് ഇത് എൻറ്റയർലി നമ്മുടെ ജി ഡി പി അക്കൗണ്ട്സിൽ വരില്ല. ഇത് ഫുള്ളായിട്ടും എന്ത് തന്നെയാണ്, നമ്മൾ ഇഗ്നോർ ചെയ്യപ്പെടേണ്ട ഒരു ട്രാൻസാക്ഷൻ ആണ്. പക്ഷേ ഈ ഐഫോണിൽ നമ്മൾ ഇന്ത്യയിലേക്ക് എത്തിയ ശേഷം വീണ്ടും എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റോ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് വീണ്ടും പിന്നീടാണ് പ്രൊഡക്ഷൻ നടക്കുന്നത് വെച്ചാൽ ആ വാല്യൂ അഡീഷൻ നമ്മൾ എന്ത് ചെയ്യും, ജി ഡി പിയിൽ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. ഇവിടെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എന്താ, ഇതിൽ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ ഒന്നും നടക്കുന്നില്ല, സോ ഇന്ത്യയുടെ ജി ഡി പി അക്കൗണ്ട്സിൽ ഇത് വരില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള സില്ലി മിസ്റ്റേക്കുകൾ. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇതും ഒരു ട്രിക്കിയാണ് കേട്ടോ. നമുക്ക് ഈ തന്നിട്ടുള്ള നാല് ഓപ്ഷൻസിൽ ഏതാണ് ട്രാൻസ്ഫർ പേയ്മെന്റ് എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ആനുവൽ ഇൻക്രിമെന്റ് ഇൻ സാലറി, നമുക്ക് സാലറിയിൽ കിട്ടുന്ന ഇൻക്രിമെന്റ് ഓരോ വർഷത്തിലും. പിന്നെ payment of bonus to employees, ഇവിടെ എല്ലാവരും ഇതാവാൻ സാധ്യതയുണ്ട്. കാരണം എന്താ, ബോണസ് ആണ് അല്ലേ, നമ്മൾ കൂടുതലായിട്ട് അതിനുവേണ്ടി വർക്കൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ടാണല്ലോ നമുക്ക്, നമ്മൾ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമുക്ക് ബോണസ് കിട്ടുന്നത്. So there is an exact quid pro quo. So ഇതും ട്രാൻസ്ഫർ പേയ്മെന്റ് അല്ല. Interest of payment on public debt, public ഡെറ്റിന് കിട്ടുന്ന ഇൻട്രസ്റ്റ്, ഇതൊരിക്കലും അല്ല അല്ലേ. കാരണം എന്താ, ഇത് ക്യാപിറ്റൽ മൂവ്മെന്റ്സ് ആയിട്ട് റിലേറ്റഡ് ആണ്.
പിന്നുള്ളതാണ് pension payment. Pension payment is the exact definition of അല്ലെങ്കിൽ exact text book example of transfer payment. നമ്മൾ എപ്പോഴും ട്രാൻസ്ഫർ പേയ്മെന്റ് പറയുമ്പോൾ പെൻഷനും അൺഎംപ്ലോയ്മെന്റ് അലവൻസസ് ഒക്കെയാണ് ക്ലാസിക് ആയിട്ട് കാണാറുള്ള എക്സാമ്പിളുകൾ. അപ്പൊ നമ്മൾ ആദ്യത്തെ നാല് ഓപ്ഷന്റെ ട്രാപ്പിൽ വീണിട്ടില്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ആൻസർ എന്ത് ചെയ്യാൻ പറ്റും? ഓപ്ഷൻ ഡി ആണെന്ന് പറയാൻ പറ്റും കേട്ടോ. യെസ്, ഇനി ഇതേപോലെ ജി ഡി പി റിലേറ്റഡ് ആയിട്ട് വേറൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഒരു അമേരിക്കൻ ഫേം ഇന്ത്യയിൽ എഫ് ഡി ഐ ചെയ്തു, ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തി. ഒരു അമേരിക്കൻ കമ്പനിയാണ്, ആ കമ്പനി ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ്സ് എവിടെയാണ് ഇന്ത്യയിൽ ഇന്ത്യയുടെ ഇൻകത്തിൽ കൗണ്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ചെയ്യുമെങ്കിൽ ജി ഡി പി ഓഫ് ഇന്ത്യയിലാണോ, ജി എൻ ഐ ഓഫ് ഇന്ത്യയിലാണോ, അതോ ജി ഡി പി ഓഫ് അമേരിക്കയിലാണോ, അതോ ജി എൻ ഐ ഓഫ് അമേരിക്കയിലാണോ? എവിടെയാണ് ഈ ഒരു അമേരിക്കയിലെ കമ്പനി ഇന്ത്യയിൽ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട്, എഫ് ഡി ഐ എമൗണ്ടിന്റെ പ്രോഫിറ്റ് എവിടെയാണ് കണക്കിലാക്കുക എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്കറിയാം പ്രോഫിറ്റ് ആണ് ഇത് അല്ലേ. ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ടോ? ഉണ്ട് അല്ലേ. നമ്മുടെ ഇന്ത്യയുടെ ഉള്ളിലാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പൊ ജി ഡി പിയിലുണ്ടോ? അതും ഇന്ത്യയുടെ തന്നെ ജി ഡി പിയിലുണ്ടോ? ഉണ്ട് അല്ലേ. കാരണം എന്താ, ഇന്ത്യയുടെ ഉള്ളിലാണ് ഈ പൈസ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടതും ഈ പ്രോഫിറ്റ് ഏൺ ചെയ്യപ്പെട്ടതും. അപ്പൊ ഇവിടെ ഒരു പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. ഇനി പക്ഷേ ഈ കിട്ടുന്ന ഇൻകം, ഗ്രോസ് നാഷണൽ ഇൻകം പറയുമ്പോൾ നമ്മൾ എന്താ, പ്രൊഡക്ഷൻ കോൺസെപ്റ്റ് അല്ല അല്ലെ, ഇൻകം ഏൺ ചെയ്യുന്ന കോൺസെപ്റ്റ് ആണ്. അപ്പൊ ഇൻകം ഏൺ ചെയ്യുന്നത് ആരാ? നമ്മുടെ ഇന്ത്യക്കാരാണോ? അല്ല അല്ലെ, അമേരിക്കൻ കമ്പനിയാണ് ഇൻകം ഏൺ ചെയ്യുന്നത്. അപ്പൊ ജി എൻ ഐ ഓഫ് അമേരിക്കയിലാണ് ഇത് റെക്കോർഡ് ചെയ്യപ്പെടുക ഈ ട്രാൻസാക്ഷൻ. അപ്പൊ എന്താ, ജി ഡി പി ആണെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പിയിലും ജി എൻ ഐ ആണെങ്കിൽ അമേരിക്കയുടെ ജി എൻ ഐയിലുമാണ് ഈ ഒരു ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യപ്പെടുക കേട്ടോ. കാരണം എന്താണ്, നമ്മുടെ ഇത് ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് കൊണ്ട് ജി ഡി പിയിലും ഈ ഇൻകം ഏൺ ചെയ്യുന്നത് അമേരിക്കയിലായതുകൊണ്ട് ജി എൻ ഐ ഓഫ് അമേരിക്കയിലുമാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞി ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. ഇനിയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു കൺട്രിയിൽ അഗ്രികൾച്ചർ എന്നുള്ള സെക്ടർ ഗ്രോ ചെയ്യുന്നത് നാല് ശതമാനമാണ് കേട്ടോ. അപ്പൊ നാല് ശതമാനം എന്ന് വെച്ചാൽ എന്താ, ഫോർ ബൈ ഹൺഡ്രഡ് ആണ് ഗ്രോ ചെയ്യുന്നത് agriculture sector as a whole. പിന്നെ തന്നിട്ടുള്ളത് what will be its contribution to country's G D P growth rate. കൺട്രിയുടെ G D പിയുടെ ഗ്രോത്ത് റേറ്റിൽ ഇതിന്റെ എത്ര കോൺട്രിബ്യൂഷൻ എന്നുള്ളതാണ് ചോദ്യം. പിന്നെ ഒരു ഫാക്ടും കൂടെ തന്നിട്ടുണ്ട്, എന്താണ്, നമ്മുടെ ജി ഡി പിയിൽ മൊത്തം ജി ഡി പി ഇത്രയാണെങ്കിൽ ഇതിലൊരു ട്വന്റി പെർസെൻറ്റേജും എന്താണ് നമ്മുടെ അഗ്രികൾച്ചർ സെക്ടർ ആണെന്ന്. അപ്പൊ ഇവിടെ തന്നിട്ടുള്ളത് എന്താ, ഗ്രോത്ത് റേറ്റ് ആണ് അല്ലെ. ഇത് എത്ര കോൺട്രിബ്യൂഷൻ എന്നുള്ളതല്ല തന്നിട്ടുള്ളത്, കോൺട്രിബ്യൂഷൻ എത്ര, ട്വന്റി പെർസെൻറ്റേജ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട കാര്യം എന്താണ്, what will be its contribution to country's G D P's growth rate. G D പിയുടെ കോൺട്രിബ്യൂഷൻ തന്നിട്ടുണ്ട്, തനിച്ചുള്ള ഗ്രോത്ത് റേറ്റ് തന്നിട്ടുണ്ട്. ജി ഡി പിയുടെ ഗ്രോത്ത് റേറ്റിൽ അഗ്രികൾച്ചറിൽ എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം കേട്ടോ. ക്വസ്റ്റ്യൻ കേട്ടിട്ട് നമ്മൾ ട്രിക്ക് ആവാതിരിക്കണം എന്നുള്ളതാണ്, നമ്മൾ അതിൽ പെട്ടുപോകരുത്. അപ്പൊ ഫോർ ബൈ ഹൺഡ്രഡിന്റെ ട്വന്റി ബൈ ഹൺഡ്രഡ് അല്ലെങ്കിൽ ട്വന്റി ബൈ ഹൺഡ്രഡിന്റെ ഫോർ ബൈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഇതിന്റെ ആൻസർ കേട്ടോ. സിമ്പിളായിട്ട് ഈ ഒരു കാര്യം നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഈ ഹൺഡ്രഡും ഹൺഡ്രഡും കട്ടായി പോവും. നമുക്ക് ട്വന്റി ഹൺഡ്രഡിൽ നമുക്ക് എത്ര ടൈംസ് പോവാം? ഫൈവ് ടൈംസ്. അപ്പൊ ആൻസർ എന്താവും? Four by five. Okay, അപ്പൊ ആൻസർ എന്താണ്? Four by five. അപ്പൊ നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ഒരു ട്രിക്കിൽ വീണ് പോകരുത് കേട്ടോ. നമ്മുടെ അഗ്രികൾച്ചറൽ ഗ്രോത്ത് റേറ്റ് തന്നിട്ടുണ്ട്, കോൺട്രിബ്യൂഷൻ തന്നിട്ടുണ്ട്. അപ്പൊ ഗ്രോത്ത് റേറ്റ് ഇൻറ്റു കോൺട്രിബ്യൂഷൻ ചെയ്ത് കഴിഞ്ഞാൽ ജി ഡി പിയുടെ കോൺട്രിബ്യൂഷനിൽ ഉള്ള ഗ്രോത്ത് റേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരും ഇനി റിവിഷൻ ചെയ്യാൻ മടിക്കരുത്. എത്രയും സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ റിവിഷൻ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ? അപ്പോൾ സി സിയുടെ റിവിഷൻ ബാച്ച് ലോഞ്ച് ചെയ്തത് ഞാൻ ഒന്നും കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ആരെങ്കിലും ജോയിൻ ചെയ്യാത്തതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് എന്തായാലും ഇത്തവണ സെറ്റ് എക്സാം ക്രാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും നന്നായി പഠിക്കുക. Thank you.